ഹായ്. അപ്പോ നമ്മൾ ഇന്ന് രേണുസുധി അല്ല വിഷയം, പക്ഷേ രേണുസുധിയുടെ വലങ്കൈയായ പ്രതീഷ് തന്നെയാണ്. പ്രതീഷ് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
പ്രതീക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ രേണുസുധിന്റെ വലങ്കൈയായ പ്രതീഷ്. എല്ലാ വീഡിയോ എല്ലാ ഷോർട്ട് ഫിലിമിലും പ്രതീക്ഷ ഉണ്ടാവും രേണുസുധിയുടെ ഒരു ഒന്ന് കാമൂനായിട്ടോ അല്ലെങ്കിൽ ഭർത്താവായിട്ടോ അങ്ങനെ എല്ലാ വീഡിയോസിലും കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ പ്രതീക്ഷ ഇന്നലെയാണ് അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇത് ഇത്രയും കാലം രേണുവിനെ സപ്പോർട്ട് ചെയ്ത പ്രതീഷ് രേണുവിനെ ട്രോളിംഗ് ആണ് ട്രോളിയായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ട്രോളാണ്.
നമുക്ക് കാണാം, അത് കണ്ടു നോക്കാം.
നമുക്കിന്ന് രേണു സുധിനെ റിയാക്ട് ചെയ്താലോ? വീഡിയോ കാണാം.
ഇവിടെ ഒരു മനുഷ്യനില്ലല്ലോ.
ആരും ആരുമില്ല.
എന്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ? അന്ന് ഒന്നുമില്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യമാ തത്തമ്മ? ബാത്റൂമിനകത്തിരുന്ന് കരയാന്ന് വെച്ചാൽ നടക്കത്തില്ല. ആൾക്കാരുണ്ട്. പെട്ടെന്ന് എപ്പോഴും എപ്പോഴും ഇറങ്ങും.
സത്യം പറഞ്ഞ ഈ വീഡിയോന്റെ ഫസ്റ്റ് ഈ പോർഷൻ ഞാൻ കണ്ടപ്പോ സത്യം പറഞ്ഞ പേഴ്സണലി ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് ചിരിച്ചു. ഇതെന്താ അവിടെ കിടന്ന് കാണിക്കുന്നതെന്ന് എനിക്കടക്കം തോന്നി. സത്യമായിട്ട് ഞാൻ കണ്ണു സത്തമ്മേനെ നോക്കി സംസാരിക്കുന്ന കണ്ണുമില്ലല്ലോ, കണ്ണില്ലാത്തതിനകത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ചേച്ചി സത്യം പറഞ്ഞ നല്ല കോമഡി ആയിട്ടുണ്ട് ആ ഭാഗം.
തത്തമ്മനെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു.
അതിന്റെ ബാക്കി ഈ സീൻ കണ്ടപ്പോ എനിക്ക് അതിന് ഒരുപാട് ഫണ്ണി തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ അവര് എന്തൊക്കെ ഇതായാലും എത്ര സ്ട്രോങ് ആണെങ്കിലും സ്വന്തം മക്കളെ കാണാതെ ഇത്ര ദിവസം ഇരിക്കുക എന്ന് പറയുന്നത് ചിലപ്പോ എല്ലാ അമ്മമാർക്കും പറ്റിയെന്ന് വരത്തില്ല. മേ ബി ചിലപ്പോ അവര് കരഞ്ഞത് ഒരിക്കലും എനിക്ക് തോന്നുന്നു ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് എനിക്കത് കണ്ടപ്പോ ജെന്യൂനായിട്ട് തോന്നി. കാരണം ഒരു അമ്മയ്ക്ക് മക്കളെ കാണാൻ തോന്നുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിഷമം വരും, അതായത് തോന്നിയത്. അപ്പൊ എന്തായാലും ഫസ്റ്റത്തെ ആ പോർഷൻ എനിക്ക് ഭയങ്കരമായിട്ട് കോമഡി ആയി തോന്നി. പക്ഷെ രണ്ടാമത്തെ ഭാഗം അത്ര തോന്നിയില്ല. എന്തായാലും സൂപ്പർ ആയിട്ട്.
അപ്പൊ ഇതാണ് ആ വീഡിയോ. ഇതിൽ ഏറ്റവും വലിയ ചിരിപ്പിച്ചത് എന്താ അറിയോ? ഇത് ആദ്യം പറയാ റിയാക്ട് ചെയ്യാന്നാണ് ഉദ്ദേശിച്ചത്. അവസാനം റിയാക്ഷനും ഇല്ല, ഒന്നുമില്ല. എന്തെന്നാല് തൊട്ടേ തൊട്ടില്ല, അങ്ങനത്തെ ഒരു പരിപാടിയായി പോയത്. എന്തെന്നാല്
എന്തായാലും തിരിച്ചു വരുമ്പോ കൂടെ അഭിനയിക്കണല്ലോ, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ പ്രതീക്ഷ നല്ല ഉറപ്പുണ്ട്.
അത് നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്ത് ഇവന്റെ ഇൻസ്റ്റാഗ്രാമില് കുറച്ച് ദിവസങ്ങളായിട്ട് ആൾക്ക് റീച്ച് ഇല്ല. എന്ത് രേണു സുധിന്റെ കൂടെ നിൽക്കുന്ന വീഡിയോസ് എന്തായാലും വൺ മില്യൺ അല്ലെങ്കിൽ ലക്ഷങ്ങൾ നല്ല ഇത് നല്ല റീച്ച് കിട്ടുന്ന വീഡിയോസ് രേണു സുധിന്റെ കൂടെ നിൽക്കുമ്പോൾ.
നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നുണ്ട്.
അല്ലാത്ത വീഡിയോസ് മാക്സിമം ഒരു ഒരു അമ്പതിനായിരം അറുപതിനായിരം ആ ഏരിയയിലേ പോവലുള്ളൂ. അത് നമ്മൾ ഇവന്റെ നമ്മൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഇതിൽ വെക്കാം. എന്ത് സ്റ്റാർട്ടിങ്ങിൽ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അധികം വലിയ വ്യൂവേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ല. എന്ന് നമ്മൾ രേണു സുധി വന്ന് അതിന് ശേഷം ആള് കയ്യിന്ന് പോയിനു, പിടുത്തം വിട്ട പോലെ പോലെയാണ്.
കൂടെ വന്നോ?
നമ്മളെ ചില മാവിന്റെ മുകളിലുണ്ടല്ലോ, മാവ് വളരുമ്പോ അതിന്റെ മുകളിൽ ഇത്തിൽ കണ്ണി കിടക്കണ പോലെ കീത്തിൽ കണ്ണീര് ഉദ്ദേശിച്ചത് നമ്മളെ ഒരാൾ നിൽക്കുമ്പോ വാഴ നനയുമ്പോ കൂടെ ചീരയും നനയും, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ആള് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചീര നനയാം എന്നുള്ള.
അത് ഇപ്പോഴും അതേപോലെ തന്നെ റീച്ച് കുറഞ്ഞ. അപ്പൊ രേണുസുധി നമ്മളെ റീച്ച് ഒന്ന് താവുമ്പോ നമ്മളെ സുധിച്ചേട്ടന്റെ ഫോട്ടോ എടുത്ത് വീണ പോലെയാണ് എനിക്കിത് കണ്ടപ്പോ തോന്നിയത്. എന്താ ആൾക്കൊന്ന് ഒരു ചെറിയ റീച്ച് താന്നപ്പോ
അതെ, കൂടെ അഭിനയിക്കാൻ ഇപ്പൊ ആള് ബിഗ് ബോസിലാണ്, പറ്റത്തില്ല.
ആ ബിഗ് ബോസ് പോയപ്പോ ആളെ കിട്ടില്ലല്ലോ.
അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് അല്ലെങ്കിൽ ആളെ പറ്റി സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പ്രതീക്ഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യം നമ്മളെ എന്താണ് ആ അതുലിനെ വെച്ചിട്ട് കുറച്ച് വീഡിയോസ് ചെയ്ത് അത് കുഴപ്പമില്ലാതെ ആൾക്ക് നല്ല കിട്ടി.
അതുൽസ് വ്ളോഗ് ചെയ്തു റീച്ച് കിട്ടി. അതാണ് പിന്നെ അങ്ങോട്ട്
അത് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ ഇങ്ങനെ നിന്ന് പിന്നെ ആൾക്ക് താന്നിട്ടോ.
ഉം കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ വ്യൂസ്.
ആ ഒരു വ്യക്തിപരമായിട്ടുള്ള ബ്ലോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലിയ സംഭവമില്ല. പക്ഷെ ഇത് ഇപ്പൊ ഈ വീഡിയോ ചെയ്തപ്പോ ആള് നല്ല അങ്ങോട്ട് പൊങ്ങി, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത്. അതിൽ കമന്റ് ബോക്സിലും
അതെ, അതായത് ആ കുറച്ച് കളിയാക്കുന്നത് പോലെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആവുമ്പോ രണ്ട് രീതിയിലുള്ള ആൾക്കാരും കൂടെ നിൽക്കുമല്ലോ.
അതിന്റെ കമന്റ് ബോക്സ് നല്ല ഒരുപാട് ഇത് ഇതിന് ഇതിന്റെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല ഇത് നല്ല റിയാക്ട് ചെയ്തിട്ട് നല്ല കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ, എതിർത്തിട്ടും.
പക്ഷെ നമുക്കെന്ന് പറയാനുള്ളത് എന്ത്, രേണുസുധീർ ഇങ്ങനെ ഒന്നും നീ ട്രോളാൻ പാടില്ല. എന്ത് നിനക്കൊരുപാട് ഹെൽപ്പും ഒരുപാട് കാര്യങ്ങളും ചെയ്തു തന്ന ആളാണ്. ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക.
അതെ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കുക.
ഒന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇത് രണ്ടും
ഇത് കൂടെ നിൽക്കുകയും വേണം, എന്നാൽ കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും വേണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകണം.
ആ അല്ലെങ്കിൽ ആ രേണു ചെയ്ത രണ്ടാമത്തെ വീഡിയോയിലും ആ രണ്ടാമത്തെ ഹാഫിലും പ്രശ്നങ്ങളുണ്ട്. എന്തെന്നാൽ മക്കളെ കാണാതിരിക്കുമ്പോ അത് കിച്ചുവിനെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
അതെ, ഈ മക്കളെ കാണാതിരിക്കുമ്പോ ഏതൊരമ്മമാർക്കും വിഷമം ഉണ്ടാവും.
വിഷമമുണ്ടോ? അത് ഓക്കെയാണ്.
പക്ഷെ നമ്മൾ അതൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിൽ സ്വന്തം മകനായ ഋതപ്പനെ അവിടെ പറയുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല.
ആ
അതായത് പ്രതീക്ഷ കാണിക്കുന്ന വീഡിയോയിലില്ല, ഇല്ല,
അതാണെങ്കിൽ കിച്ചു ആണെങ്കിൽ കിച്ചുവിനെ നമ്മൾ എന്നും കാണുന്നില്ല. രേണു കിച്ചുവിനെ എന്നും കാണുന്നില്ല.
കാണുന്നില്ല.
എന്താ കിച്ചു കൊല്ലത്താണുള്ളത്.
ഉം.
ഏഹ് എന്തെങ്കിലും ആഴ്ചയിലോ അല്ലെങ്കിൽ എത്ര
അതും സ്ഥിരമായി വിളിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവരങ്ങൾ ചോദിക്കുക ഒന്നും തന്നെ അവർ തമ്മിലുള്ള ബന്ധത്തിലില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട് പബ്ലിക്കായി.
ആ ചെയ്യില്ല. രേണുവിനെ അവിടെ പോയിട്ട് അഭിനയത്തിന്റെ അറ്റം നിൽക്കുക ഇത് എന്നാൽ എന്നാലേ ആള് കാണുള്ളൂ. എന്റെ കിച്ചു, എന്റെ കിച്ചു, എന്റെ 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 മുത്തേ, നിന്നെ കാണാതെ എനിക്ക് വയ്യ.
അതെ, എന്ത് കാണിച്ചാല് ഉം. എന്റെ മുത്ത, എന്റെ ജീവനെ, എന്റെ ആത്മാവേ, എന്റെ പൊന്നെ, ചക്കര മുത്തേ, തേനെ, ഋതപ്പനെയാണോന്ന് വിളിച്ചിരുന്നെങ്കിൽ പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം.
എന്നാലൊരു കാര്യം ഇതാ, ഋതപ്പൻ പിന്നെ ഫുൾ ടൈം ആ വീട്ടിലുണ്ട്, രേണുവിന്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കാം.
അതെ.
എന്നിട്ട് അവൻ എന്റെ പ്രതീക്ഷ അതിനെ ന്യായീകരിക്കുക.
ഉം.
എന്ത് പറഞ്ഞാല് സ്വന്തം മക്കളെ കാണാതെ എന്താണ് ഒരു അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റൂല. അപ്പൊ ആ വിഷമം നമുക്ക് മനസ്സിലാവും. അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉരുകാണ്.
ആള് ആളുടെ ഫേസിൽ തന്നെ ഭയങ്കരമായിട്ട് പിന്നെ ഇവർക്കൊക്കെ ആക്ട് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ആ
നല്ല രീതിയിൽ ഇവര് രണ്ടുപേരും, അതെ, ഒരാള് ബിഗ് ബോസ് ഇപ്പൊ കിടന്ന് അഭിനയിക്കുന്ന, ഒരാൾ ഇതാ ഇവിടെ റീൽസ് ചെയ്തു സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്
നല്ല പ്ലാറ്റ്ഫോമില്, നമ്മളെ ഇൻസ്റ്റയിലെ പ്ലാറ്റ്ഫോമിൽ ഭയങ്കര അഭിനയമാണ്. അപ്പൊ ഇത് ഇയാൾക്ക് യൂട്യൂബ് ഉണ്ട് കേട്ടോ. പക്ഷെ യൂട്യൂബില് അദ്ദേഹം ഈ രേണുവിന്റെ അധികം എന്താ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബ്ലോഗ് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഞാൻ കണ്ടത്.
വ്ളോഗായിട്ടൊക്കെ ചെയ്യും.
പിന്നെ ഷോർട്സിലും അതേപോലെ തന്നെയാണ്. പക്ഷെ ആളങ്ങട്ട് നല്ല അങ്ങട്ട് മെഴുകുണ്ട്.
ആളിവിടെ സോഷ്യൽ മീഡിയ കടന്ന് വരകാണ്. എന്തായാലും രേണു ചേച്ചി തിരിച്ചു വരുമ്പോൾ സപ്പോർട്ട് വേണല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു രീതിയിലൊന്ന് മയത്തില് പോകാം എന്നാണ് ആള് വിചാരിക്കുന്നത്.
അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ കൂടെ അഭിനയിക്കണല്ലോ, എന്നാലല്ലേ ആൾക്ക് ക്ലിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, അല്ലെങ്കിൽ പറ്റൂല. അല്ലെങ്കിൽ ആരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു വ്യക്തിനെ, ആരും ഇതുവരെ ഒന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പല ടി വി ഷോകളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഈ രേണുവിന്റെ കൂടെ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ ഒരു വീഡിയോസ് പോലും ഇപ്പൊ ക്ലിക്ക് ആവാൻ തുടങ്ങിയത്.
പിന്നല്ലേ രേണുവിന്റെ വീഡിയോസിൽ അല്ല, ഷോർട്സ് ഫിലിമിൽ മാത്രമൊന്നല്ല, രേണുവിന് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്തെന്നാലും കല്യാണം ആയാലും ഞങ്ങൾ കല്യാണം കഴിഞ്ഞു, ഈ ഷോർട്സ് കഴിഞ്ഞിട്ടും ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി.
ഉം. റീൽസുകള് ആ
ഈ വിവാദങ്ങൾ മൊത്തം എവരും കൂടി കൂടി വന്ന വിവാദങ്ങളാണ് എല്ലാ വിവാദവും.
ആണാണ്.
ഇത് രേണു രണ്ടാമതും കല്യാണം കഴിച്ചു, അങ്ങനെയൊക്കെ വീഡിയോസ് വന്നില് പ്രതീഷിന്റെ പേരും വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ആള് സോഷ്യൽ മീഡിയയിൽ ഇത്രയും ക്ലിക്കായത്.
അതൊക്കെ അവര് അതെ ക്ലിക്ക് ആവാൻ വേണ്ടി അങ്ങനെയുള്ള കണ്ടന്റുകൾ അവർ ഉപയോഗിച്ചു.
ആ
അത് തന്നെയാണ്. ആ ഉപയോഗിച്ചതുപോലെ തന്നെ ഇപ്പോഴും അവൻ ഒറ്റയ്ക്ക് നിന്ന് ഓരോ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അതാ പറഞ്ഞത്, ഇത് നമ്മളെ റീച്ച് അങ്ങോട്ട് താവുമ്പോ ഒന്നെടുത്ത് കൊണ്ടുവരുന്ന പോലത്തെ ഈ പരിപാടി നിർത്തുക.
ആ രേണു ചേച്ചിനെ എടുത്തേക്കാം, അപ്പൊ റീച്ച് ആവും.
ആ അങ്ങനത്തെ പരിപാടി ഒഴിവാക്കുക. ഒന്നെങ്കിൽ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കൂടെ നിൽക്കുക.
അതെ അതെ, അത് ആ കമന്റ് ബോക്സിൽ തന്നെ ആൾക്കാർ പറയുന്നുണ്ട്, എന്നാല് രേണുവിന്റെ എലിമിനേഷൻ വീഡിയോനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യുന്നു എന്നാല് ഏഹ് അങ്ങനെ അതൊക്കെ പറയുന്നുണ്ട്.
ഏത് ആ അതിനൊന്നുമില്ല,
ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം അത് ചെയ്യോ ഇല്ലോ എന്ന്. അപ്പൊ നമുക്ക് മനസ്സിലാവും അവൻ എന്തിനു വേണ്ടിയാണ് ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് എന്നുള്ളത്.
സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എല്ലാവരും വീഡിയോസ്.
അതെ, മറ്റത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് രേണു വരുമ്പോഴത്തേനും ആ ഒരു കണക്ഷൻ കട്ടാവും.
ആന പിന്നെ എവനടുത്ത് പുറത്താക്കും, നീ നീ എന്റെ കൂടെ വേണ്ട, നീ നീ നിന്റെ കൂടെ അഭിനയിക്കില്ലടാ
അതെ അതെ, പുതിയ പുതിയ ആൾക്കാർ വരും.
അങ്ങനെ.
അതുകൊണ്ട്
അപ്പൊ നമുക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ നല്ലപോലെ റിയാക്ട് ചെയ്യുക.
അതെ
ഇത് അവിടെയും ഇവിടെ ഇല്ലാത്ത പരിപാടി ചെയ്യരുത്.
അതെ
അത് ചെയ്യാതിരിക്കുക, അതും മോശമാണ്.
മോശമാണ്. അപ്പൊ നമ്മൾ പ്രതീഷിനോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്, സ്വന്തം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇതുപോലുള്ള കണ്ടന്റുകളുമായിട്ട് വരാതിരിക്കുക, ഒരു ഗുണത്തിന് വേണ്ടി മാത്രം രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഉപയോഗിക്കാതിരിക്കുക എന്ന് തന്നെയാണ്. റിയാക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുക, ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും തെറ്റാണെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവണം എന്ന് തന്നെയാണ് പ്രതീഷിനോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.